പ്രാർത്ഥന പോലെ തന്നെ പലപ്പോഴും ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന ഒരാളാണ് ദൈവം, ഈശ്വരൻ. നമ്മൾ പലപ്പോഴും പറയും, ഈശ്വരന് കണ്ണില്ലേ? ഈ ദുരന്തങ്ങളൊക്കെ നടക്കുമ്പോൾ ഈശ്വരൻ എവിടെയായിരുന്നു? ഈശ്വരൻ എന്നെ മാത്രം എന്താണിങ്ങനെ ശിക്ഷിക്കുന്നത്? ഇങ്ങനെ നമ്മൾ ഈശ്വരനെ തേടി, ഈശ്വരനോട് പരാതി പറഞ്ഞ്, ഈശ്വരനെക്കുറിച്ച് കുറ്റം പറഞ്ഞ് ഓരോ നിമിഷവും ഇങ്ങനെ പരാതിയും പരിഭവവും പരിവേദനങ്ങളുമായി കടന്നു പോവുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ ഈശ്വരനെ ബാഹ്യമായി തേടുമ്പോഴാണ്, അല്ലെങ്കിൽ ബാഹ്യമായി ഒന്നായി കാണുമ്പോഴാണ് നമുക്കിങ്ങനെ പരാതി പറയാൻ തോന്നുന്നത്. ഞാൻ തേടുന്നത് ഏതൊന്നും എൻ്റെ ഉള്ളിലാണ് എന്നറിഞ്ഞാൽ, ഈശ്വരൻ ഉള്ളിൽ വിളങ്ങിയാൽ പിന്നീട് ബാഹ്യമായ തേടലുകളില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത ദുഃഖങ്ങൾക്കും പരിഹാരമായി നമ്മൾ ഉള്ളിൽ തന്നെ ഒന്ന് നിറയുമ്പോഴാണ് നമുക്ക് ഇവിടെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ജീവിതത്തെ നോക്കിക്കാണാനാവുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ പലപ്പോഴും ചില വേർപാടുകളോർത്ത്, ചില നഷ്ടങ്ങളോർത്ത് വിതുമ്പിക്കൊണ്ട് പറയും, എന്നെ അവർ വിട്ടുപോയി, എന്നിൽ നിന്നവരകന്നുപോയി, എന്നെ അവർ കണ്ടില്ല എന്നൊക്കെ. ഈ വേർപാട് എന്നൊക്കെ പറയുമ്പോൾ ഒരു ശരീരവിയോഗത്തെയാണ് നമ്മൾ അറിയുന്നത്. നഷ്ടങ്ങളെന്ന് പറയുമ്പോൾ അതിഷ്ടങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ അങ്ങനെ കരുതുന്നത്. കുറച്ചുകൂടി മാറി നിന്നൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇവരൊക്കെ ഈശ്വരൻ്റെ കരങ്ങളിൽ തന്നെയാണ്. ഈശ്വരൻ നമ്മളോട് പറയുന്നുണ്ട്, നീ ബാഹ്യമായി തേടുന്നത് ഏതൊക്കെയും അത് എന്നിൽ തന്നെയാണ്. നമ്മൾ പറയും അവരെന്നെ വിട്ടുപോയി, എന്നെ വേർപിരിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ ഉള്ളിൽ ഈശ്വരൻ തെളിഞ്ഞ ഒരു ജ്ഞാനി അറിയുന്നു, അവരെങ്ങും പോയിട്ടില്ല. ഈശ്വരൻ എന്നോട് പറയുന്നത് ഒരു മൃദുസ്വനമായി എൻ്റെ കാതുകളിൽ വരുന്നുണ്ട്, അവരൊക്കെ എൻ്റെ കൈകളിലുണ്ട്. നീ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതൊക്കെയും എൻ്റെ കൈകളിലുണ്ട്, എൻ്റെ അടുത്താണ്. നമ്മൾ അമൂല്യമായത്, വളരെ വിലപ്പെട്ടതൊക്കെ സേഫ് കസ്റ്റഡിയിലോ അല്ലെങ്കിൽ ലോക്കറിലോ ഒക്കെ വെച്ച് പൂട്ടില്ലേ? പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് ആകുലതകളില്ലാതാകും. എന്തുകൊണ്ടെന്നാൽ അത് സുരക്ഷിതമായി നമ്മൾ ഒരിടത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെയാണ് നമുക്ക് പ്രിയതരമായ ബന്ധത്തിനെയും ബന്ധങ്ങളെയും സ്നേഹത്തിനെയും ഒക്കെ ഈശ്വരനിൽ അങ്ങോട്ട് ഏൽപ്പിക്കുക.
അതൊരു സേഫ് കസ്റ്റഡിയാണ്. ഒരിക്കലും അത് നഷ്ടപ്പെടില്ല എന്നറിയുക. അതവിടെ തന്നെയുണ്ട്. പലപ്പോഴും ശരീര താതാത്മ്യത്തോടു കൂടിയാണ് നമ്മൾ പലതിനെയും കാണുന്നത്. ഞാനെന്നും എൻ്റേതെന്നും ചിന്തിക്കുന്നത്. ആധ്യാത്മികത ഒരു നല്ല വഴിയാണ്. ജീവിതത്തിൽ ലാഭനഷ്ടങ്ങളുടെ കൂട്ടിക്കിഴിക്കലുകളൊക്കെ കഴിയുമ്പോൾ ശിഷ്ടമായി കിട്ടുന്നത് ഈശ്വരൻ മാത്രമാണ്. നാസ്തികരായ പലരും പറയും, ഈ ദൈവമുണ്ടോ, ഞാൻ കണ്ടിട്ടില്ല. സത്യം, ഞാനും കണ്ടിട്ടില്ല. നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന അല്ലെങ്കിൽ ഓടി വന്ന് ഒരു ഹീറോയെ പോലെ നമ്മുടെ മുമ്പിൽ വിളങ്ങുന്ന ഒന്നല്ല ദൈവം. മറിച്ച് എന്നിലും നിന്നിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്, അറിവാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, നോം അറിവാകുന്നു, വഴിയും സത്യവും ജീവനും ഞാൻ തന്നെയാകുന്നു എന്ന് യേശുക്രിസ്തുവും പറഞ്ഞിട്ടുണ്ട്. അതായത് നീ എന്തെന്ന് ബാഹ്യമായി കരുതുന്നുവോ, നീ ആരെന്ന് ബാഹ്യമായി തേടുന്നുവോ ഒക്കെയും ഞാൻ തന്നെയാണ്, എന്നിൽ തന്നെയാണ് എന്നറിഞ്ഞാൽ ബാഹ്യമായ പല തേടലുകളും അവിടെ ഇല്ലാതെയാവുന്നു. പിന്നീട് നമുക്ക് കിട്ടുന്നത് ഈ നിമിഷങ്ങളാണ്. ഈ നിമിഷങ്ങളിൽ സർവവും ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ഭാരരഹിതമായി ഇവിടെ ജീവിക്കാനാകുന്നു. വളരെ ഭാരം കുറഞ്ഞ മനസ്സുമായി ഒരപ്പൂപ്പൻ താടിയെപ്പോലെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ഒഴുകി നീങ്ങാം. അങ്ങനെ ഈ ഒരു ജീവിതം, ഈ നിമിഷങ്ങൾ ആരോടും പകയില്ലാതെ, നീയെന്നും ഞാനെന്നും ഭേദമില്ലാതെ, സകലതിനെയും അറിഞ്ഞുകൊണ്ട്, സകലതിലും നിലനിന്നുകൊണ്ട് നമുക്ക് ഇവിടെ നിലനിൽക്കാനായാൽ, ഈ നിമിഷങ്ങളെ അറിയാനായാൽ അതിനേക്കാൾ മഹത്തരമായി മറ്റൊന്നുമില്ല. കാരണം ഈ നിമിഷങ്ങൾ മാത്രമേ നമുക്ക് സ്വന്തമായുള്ളൂ. ഒരു ജീവൻ മുക്ത ഭാവത്തിൽ നമുക്കിവിടെ നിലനിൽക്കാനാവണം. ഈശ്വരനെ അറിഞ്ഞ് പ്രപഞ്ചത്തിലലിഞ്ഞ് ഏറ്റവും മനോഹരമായി എനിക്കിപ്പോൾ യാതൊരു ദുഃഖങ്ങളുമില്ല. കാരണം എല്ലാം ഞാൻ ഒരു പൂർണ്ണമായ പാദങ്ങളിൽ, കൈകളിൽ അർപ്പിച്ചുകൊണ്ട് ഇവിടെ വളരെ സ്വതന്ത്രനായി നിലനിൽക്കുകയാണ് മനോഹരമായ ഈ ഭൂമികയിൽ. പ്രപഞ്ചത്തിന് നന്ദി, നല്ല അനുഭവങ്ങൾ തന്ന ഈശ്വര നന്ദി. ഓരോ അനുഭവങ്ങളും എനിക്ക് പാഠങ്ങളായി പകർന്നു തന്ന ഈ പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ഞാൻ കരുതുന്ന ഈശ്വരനുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഈ നിമിഷങ്ങളിൽ സന്തുഷ്ടനായി സന്തുഷ്ടിയായി ജീവിക്കുകയാണ്. നന്ദി.